നമസ്കാരം. പുറം ലോകം കാണാനാകാതെ കേജ്രിവാൾ ഇനി തീഹാർ ജയിലിലേക്ക്. ED അന്വേഷണത്തിൽ ഒരു രീതിയിലും സഹകരിക്കാത്ത അരവിന്ദ് കേജ്രിവാളിനെ 15 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു. തിരഞ്ഞെടുപ്പിന് കേജ്രിവാൾ ഉണ്ടാകുമോ എന്ന സംശയത്തിൽ ആം ആദ്മി പാർട്ടിയും പ്രവർത്തകരും. കേജ്രിവാളിന്റെ ED custody കാലാവധി അവസാനിച്ചതോടെ വീണ്ടും പുറം ലോകം കാണിക്കാതെ കേജ്രിവാളിനെ അകത്ത് തന്നെയാണ് EDയും അന്വേഷണ സംഘവും പൂട്ടിയിരിക്കുന്നത്. ആം ആദ്മി പാർട്ടി വലിയ പ്രതിരോധം നേരിടുകയാണ് ഇപ്പോൾ. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ ഇത്രയും ദിവസം അന്വേഷണ പരിധിയിൽ വെക്കുക എന്ന് പറയുന്നത് അസാധാരണമായ ഒരു സംഭവമാണ്. കേജ്രിവാളിനെതിരെ ഇതുവരെയും നടക്കാത്ത തരത്തിലുള്ള നിയമ സംവിധാനങ്ങളിലേക്ക് പോവുകയാണ്. EDയുമായി അന്വേഷണത്തിൽ സഹകരിക്കാത്തതിലാണ് കേജ്രിവാളിനെ നേരിട്ട് ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിടുന്നത്. ഫോൺ അടക്കമുള്ളവയുടെ ഡാറ്റാസ് ഇതുവരെയും EDക്ക് കേജ്രിവാൾ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ തെളിവ് ശേഖരണത്തിനും അന്വേഷണത്തിനുമായി ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുകയാണ് അദ്ദേഹത്തെ. ഏതായാലും തിരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് മുഖ്യമന്ത്രി അഴിക്കുള്ളിൽ തന്നെ ആയിരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. ആപ്പിൾ ഐഫോണിന്റെ പാസ്വേഡ് നൽകാത്തതിൽ ED ആപ്പിളിനെ സമീപിക്കാനിരിക്കുകയാണ്. എല്ലാം കൊണ്ടും കേജ്രിവാളിനെ പൂട്ടുകയാണ്. പാസ്വേഡ് ലഭിക്കാനായി ആപ്പിൾ കമ്പനിയെ സമീപിച്ചിരിക്കുകയാണ് ED. അതിനാൽ നിലവിലെ കസ്റ്റഡി കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്നും കേജ്രിവാളിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടണമെന്നും ED അറിയിക്കുകയായിരുന്നു. ഇതോടെ തീഹാർ ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ് അരവിന്ദ് കേജ്രിവാളിനെ. പിന്നീട് ഐഫോണിൽ നിന്നുള്ള വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്കായിരിക്കും ചോദ്യം ചെയ്യലിനായി കസ്റ്റഡി അപേക്ഷ നൽകുക. കൂടുതൽ പേരെ പ്രതി ചേർക്കുന്നതും പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ മാത്രമേ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കാനാകൂ എന്നും ED കോടതിയിൽ വാദിച്ചിരിക്കുന്നു. മാർച്ച് 21-നായിരുന്നു ED കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. 28-ന് പ്രാഥമിക കസ്റ്റഡി അവസാനിച്ചെങ്കിലും EDയുടെ ആവശ്യപ്രകാരം കോടതി കേജ്രിവാളിനെ കസ്റ്റഡി കാലാവധി ഏപ്രിൽ 1 വരെ നീട്ടുകയായിരുന്നു. കേജ്രിവാളിനെതിരെ ഇലക്ട്രോണിക് തെളിവുകൾ ഒന്നും കണ്ടെത്താൻ EDക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇതോടെയാണ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. അറസ്റ്റിലായ മുഖ്യമന്ത്രി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തെന്നും പാസ്വേഡ് കൈമാറിയില്ലെന്നും ED ഉദ്യോഗസ്ഥർ നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം തന്റെ കയ്യിലെ ഫോൺ കഴിഞ്ഞ ഒരു വർഷമായി മാത്രം ഉപയോഗിക്കുന്നതാണെന്നും ഡൽഹി മദ്യനയ അഴിമതി നടന്നുവെന്ന് ആരോപിക്കുന്ന കാലയളവിൽ ഉപയോഗിച്ചിരുന്നത് മറ്റൊരു ഫോൺ ആയിരുന്നുവെന്നും കേജ്രിവാൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫോണിലെ വിവരങ്ങൾ കേസ് അന്വേഷണത്തിന് ഗുണകരമാകില്ലെന്നാണ് കേജ്രിവാളിന്റെ അഭിപ്രായം. എന്നാൽ ഇത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുഖവിലക്ക് എടുക്കുന്നില്ല. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് കേജ്രിവാൾ ഏതായാലും തീഹാർ ജയിലിനകത്ത് തന്നെ ആയിരിക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ.